വീടിന്റെ മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളവെടുപ്പുമായി കോഴിക്കോട് ജില്ലയിലെ ചെറുവണ്ണൂർ കൊളത്തറ സ്വദേശി പ്രേമൻ പടന്നാട്ടിൽ. ബ്രോക്കോളിയും കോളിഫ്ലവറും ഉൾപ്പെടെ പതിനഞ്ചോളം ഇനം പച്ചക്കറികളാണ് ഗ്രോ ബാഗുകളിലായി ഇദ്ദേഹം കൃഷി ചെയ്യുന്നത്.
തക്കാളി, വെണ്ട, കാബേജ്, കോളിഫ്ലവർ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, കൊത്തമര, വഴുതന, മുളക്, ബ്രൊക്കോളി, പടവലം, കയ്പ, മഞ്ഞൾ, ഇഞ്ചി, ചീര തുടങ്ങിയ പതിനഞ്ചോളം പച്ചക്കറികളാണ് പ്രേമന്റെ മട്ടുപ്പാവിൽ വിളവെടുപ്പിനായി കാത്തുനിൽക്കുന്നത്.
ഞാനെന്റെ ഈ കൃഷി പരമ്പര പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ച് മുതൽക്ക് തുടങ്ങിയാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽക്ക് തുടങ്ങാനുള്ള കാരണം തന്നെ നമ്മളെ ഈ പച്ചക്കറിയിലുള്ള കീടനാശിനികളുടെ അഭാവം മൂലം ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ ഉണ്ടാകുന്നതിനെ പറ്റിയും ഒക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിലേക്ക് ഒരു പ്രചരണം എന്ന രീതിയിൽ ഒരു പച്ചക്കറി സ്വന്തം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മുടെ വീട്ടുകളിലെ കൃഷി, പച്ചക്കറി വീട്ടുകളിലേക്കുള്ളത് ഉണ്ടാക്കണമെന്നുള്ള ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് ഞാൻ തുടങ്ങിയ ഒരു സംഗതിയാണ്.
ചകിരിച്ചോറ്, ചാണകം, കരിയില എന്നീ ജൈവ വളങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ വിഷരഹിതമായ രീതിയിൽ കൃഷി ചെയ്തു കൊടുക്കുക എന്നതാണ് ഇദ്ദേഹത്തിന്റെ ആശയം.
അതായത് നമ്മൾ പൂവിടാനും കായ്ക്കാനും പിന്നെ പൊട്ടാഷ് നിർബന്ധം പൊട്ടാഷ്യം നിർബന്ധമാണ്. ഈ പൊട്ടാസ്യത്തിന്റെ അഭാവം വളരെ പിന്നോട്ടാവുന്ന വെച്ചിട്ട് പൊട്ടാഷ് ഞാൻ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഇപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൊട്ടാഷ്യം ഒരു പാറപ്പൊടിയാണെന്നാണ് പറയുന്നത്, രാസവളമല്ല എന്നുള്ളതാണ്. ബാക്കിയൊക്കെ ജൈവ രീതികളുടെ ഇല ഇലകൾ പിന്നെ ചാക്കിലാക്കി വെക്കുകയും അത് അതുപോലെ തന്നെ ചകിരി ഒരു വർഷം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ മഴത്തിടും, പിറ്റേത്തെ വർഷം ആ ചകിരി അടിയിൽ പാകും. എന്നിട്ടാണ് ഇത് കരിയിലിട്ടുകൊണ്ടാണ് അല്പം കുറച്ച് മണ്ണ് നമ്മളാ ബാഗൊക്കെ ചെറിയ കുട്ടികൾക്ക് വരെ എടുത്തു പൊന്തിക്കുന്ന രീതിയിലേക്ക് നമ്മളെ ഗ്രോ ബാഗ് ഉണ്ടാവുക, കനം ഉണ്ടാവില്ല. മറ്റുള്ളവരൊക്കെ ഈ മണ്ണ് അറച്ച് കുത്തി പൊന്തിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കാണാൻ പാടില്ല. കൂടുതലും ഞാൻ തൈകളാണ് വാങ്ങല്. വിത്തുകൾ ഹൈബ്രിഡാണ് കൂടുതലുള്ളത്. കൂടുതലും ഹൈബ്രിഡ് വിത്തുകളാണ്. കൃഷി വകുപ്പിന്റെ പൂർണ്ണമായിട്ടുള്ള സഹായം നമുക്ക് കിട്ടാറുണ്ട്. നമ്മൾ ഭൂരിപക്ഷവും കൃഷി വകുപ്പിൽ നിന്ന് സാധനം വാങ്ങാറില്ലെങ്കിലും അവരെ വന്ന് അതിന്റെ പരിപാലന രീതിയിൽ നമുക്ക് സംശയം തീർക്കാനും ഒക്കെ ചെറുമണ്ണുള്ള കൃഷിഭവൻ ഇതിന്റെ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാറുണ്ട്.
കോഴിക്കോട് ജില്ലാ ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ പാരാ ലീഗൽ വളണ്ടിയർ കൂടിയാണ് പ്രേമൻ പടനാട്ടിൽ. സംസ്ഥാന സർക്കാരിന്റെ ഒരു മുറം പച്ചക്കറി എന്ന മത്സരത്തിൽ സമ്മാനാർഹനായ ഇദ്ദേഹം ആലപ്പുഴ സരോജിനി ദാമോദർ ഫൗണ്ടേഷൻ ജൈവ കൃഷിക്കുള്ള പ്രോത്സാഹന അവാർഡും എറണാകുളത്ത് വെച്ച് നടന്ന മൂന്ന് ലക്ഷം കൃഷിക്കാരുടെ വാട്സാപ്പ് കൂട്ടായ്മയിൽ നടത്തിയ ജൈവ കൃഷി മത്സരത്തിൽ കോഴിക്കോട് ജില്ലയിൽ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കിയിട്ടുണ്ട്. കൃഷി വകുപ്പിന്റെ മേൽനോട്ടവും സഹകരണവും ലഭിക്കുന്നുണ്ടെന്ന് ഇദ്ദേഹം പറയുന്നു. പ്രദേശത്തെ വിവിധ സംഘങ്ങൾ നടത്തുന്ന കൂട്ടുകൃഷിയിൽ പങ്കുചേരുന്ന ഇദ്ദേഹത്തെ കൃഷിയുമായി ബന്ധപ്പെട്ട ആശയങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. വീട്ടിലെ മട്ടുപ്പാവിൽ കൃഷിയിൽ സഹായിക്കാൻ ഭാര്യയും കൂട്ടിനുണ്ട്. വീടിന്റെ പേരായ സ്വപ്നം എന്നത് മുറ്റത്തെ വേർട്ടിക്കൽ ഗാർഡനിലും മനോഹരമായി തീർത്തിട്ടുണ്ട്. A C V News, Kozhikode.